ഇവിടെ മെയിൻ ഡ്രൈവർ ആണെങ്ങാണ്ട് എന്നോട് എപ്പോഴും ഹൈപ്പിടുന്ന ഒരു ചെങ്ങായി ഉണ്ട് കേട്ടോ. ഈ കയറ്റം കയറി, കയറ്റം ഞാൻ കാണിച്ചു തരാം. ഈ കയറ്റം കയറിയപ്പോ ഇതില്ലേ, ഇന്നെ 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 കൊണ്ട് കേറാൻ കഴിയൂല, എന്നോട് ഇറക്കിയിട്ട്. ആ ഈ ഒരു കയറ്റം ഇന്നെ വെച്ച് കയറ്റാൻ കഴിയാത്ത മനുഷ്യനാണ്, ഹെവി ഡ്രൈവറാണ്, ഹെവി ഹെവി ഡ്രൈവറാണ് പറഞ്ഞ് നടന്നീനെ. Hello guys, welcome back to our YouTube channel. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളുള്ളത് എവിടെയാണ്?
എവിടെയാണ്? ഇതറി
Vayalada view point കേട്ടോ. അതായത് നമ്മളെ കോഴിക്കോടുള്ള Vayalada view പോയിന്റിലാണ് കേട്ടോ. നമ്മളവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് അവിടുന്ന് ഇങ്ങോട്ട്?
അമ്പത്തിനാലാ അറുപത്തിനാലാ ആർക്കാ
അമ്പത്തെട്ട് കിലോമീറ്റർ എങ്ങാണ്ടുണ്ട് നമ്മളെ Panambra to Vayalada view point അൻപത്തെട്ട് കിലോമീറ്റർ ഉണ്ട്. പക്ഷെ ഇവിടെ നല്ല ക്ലൈമറ്റാ, അതായത് ഇല്ലേ നല്ല കോടയാണ്.
രക്ഷയില്ല. എങ്ങോട്ടെങ്ങോട്ടോ അങ്ങോട്ടെങ്ങോട്ടോ
അങ്ങ അങ്ങട്ടാ തോന്നുന്നുണ്ട്, അതാ കൂടുതൽ ആൾക്കാർ പോയ വഴി. അപ്പൊ അത്യാവശ്യം നല്ല കോട ഉണ്ട്. സോ ഗൈസ്, ഇവിടുത്തെ കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
അസ്ന
വാ പോയോക്ക, അല്ലെങ്കിൽ പറ്റിയത് ഉറപ്പല്ലേ.
നമ്മ ചെക്കന്മാര് പോയ വഴിക്കാണ് പോയത്. പക്ഷെ ഇതിൽ കൂടെ വണ്ടി പോണ വയ്യാടി, ഇതല്ല.
ഇല്ലേ, ഒരു സംശയത്തിലാണുള്ളത്. Because വഴി എന്താ, വഴി ഇതാണോ അതാണോ എന്നുള്ള ഒരു സ്റ്റിക്ക് എടുക്കാത്തോണ്ട് ഒരു വൃത്തിയില്ല എടുക്കുമ്പോ. നായിനെ കണ്ടിട്ട് പേടിച്ചതാണ് ഗൈസ്. ഈ പോണ നായിനേണ് ഇത്രയും വലിയ മുത്ത മനുഷ്യന്റെ അമ്മാരിണമാര് മുത്ത മനുഷ്യൻ പേടിക്കുന്നത്. അത്യാവശ്യം നല്ല കോടുണ്ട്, നല്ല കോട പറഞ്ഞാൽ നല്ല കോടുണ്ട്. നോക്കി ഈ ഒരു വ്യൂ, ഇത് ഫുള്ള് കോടാണ്. ഇവിടെ ഫുള്ള് കാണുന്നത് ഫുള്ള് കോടയാണ്. ഉണ്ടാ കാപ്പിക്കുരുകളൊക്കെ ഉണ്ട് ഗൈസ്.
എവിടെ അങ്ങനെ കയറിയതാവുന്നാലും
ഏതൊക്കെയോ ഊട് വഴിയാണ് ഗൈസ്. അതായത് വഴി അറിയാൻ പറ്റൂല, നമ്മൾ ഈ തോട്ടത്തിന്റെ നടുക്ക കൂടി പോവുക അറിയില്ല.
പെട്ടെന്ന് ചെളിയാവും കായ്. അത് അപ്പൊ തന്നെ
ആ എന്റെ പാന്റും കൂടി ഒക്കെ ആയിന്.
അപ്പൊ തന്നെ തുടച്ചു കഴിഞ്ഞാൽ
അത്രയും നേരം ഡ്രസ്സ് നിൽക്കും. ഇത് മറ്റേ കാപ്പിക്കുരു അല്ലേ?
എന്തോ
ഇതാണ് ഗൈസ് കാപ്പിക്കുരു. അല്ലാ പഠിച്ചോരി, ഇവിടുത്തെ കാക്കന്നെ കണ്ടേനെ മയ്യത്തിർക്കും. ഇതാണ് കാപ്പിക്കുരു. പക്ഷെ കാപ്പിന്റെ മണമൊന്നുമില്ലല്ലോ കുരിപ്പേത്.
അത് ഉണക്കുമ്പോഴാണ്
ഉണക്കുമ്പോഴാ മണം വരുള്ളൂ.
ഉണങ്ങുമ്പോ
ഓഹോ, അപ്പൊ ഇത് ഉണങ്ങുമ്പോഴാണ് ഗൈസ് മണം വരിക. അത്യാവശ്യം കുറെ നടക്കാനൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അത്രയൊന്നുമില്ല അല്ലേ? നമ്മൾ പോയിന്റെ അത്രയൊന്നുമില്ല, ബട്ട് എന്നാ കുറച്ച് നടക്കാനുണ്ട്.
ഇതാണ്
ഇതിലെ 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 ഷൗട്ടടി ഇതാ ഇതിലെ. ഓ കോടുണ്ട്, അതിനൊരു കുറവില്ല. അവിടെ എന്തൊക്കെ ഉണ്ട്.
അതെടുക്കണ
ആ അതെടുത്തോളി.
അടിപൊളിയോടോ,
ഗൈസ്, നമ്മള്
നല്ല രസമുണ്ട്.
നമ്മളിപ്പോ എവിടെയുള്ളത്? Vayalada view point. Come on.
ഇതിങ്ങനെ നടക്കലാണ്. ഏ
ആ ചവിട്ടടി ഉണ്ടോ?
ആണാ?
ആണെന്നാണ് എനിക്ക് വിശ്വാസം. അതിലല്ലല്ലോ ഓലെ അവിടെയല്ലേ നമ്മള് കണ്ടേ?
എനിക്കറിയില്ല, ചോദിച്ചോക്കെ അവരോട്.
ഇത് റിസോർട്ടിക്കില്ലേ വയ്യോന്നുണ്ട്. കാക്ക് വ്യൂ പോയിന്റ് ഇതിലെ തന്നെ പോവാ.
ഞങ്ങൾ അവസാനം നല്ല അടിപൊളിയാട്ടാ.
അതോ പറഞ്ഞില്ലേ കൊട
മഴയുണ്ട്, കൊടല കോട്ട്. പക്ഷെ
രണ്ടും ഉണ്ടായി കയ്യില്.
കൊട എടുത്താ മതി.
നമ്മളിവിടെ ഒന്നുമല്ല കക്കാടം പോയത്. എനിക്കില്ലേ ഗവൺമെന്റ് ഫീസ് ഇതാക്കാത്ത സ്ഥലങ്ങളാ രസമുള്ളത്. നമ്മളന്ന്
ഏ തല ഇറങ്ങി
കറങ്ങും.
എങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞു പോവാന്ന്. ഇജ്ജെന്താ കാട്ടണ്?
ഞാൻ അവിടുന്ന് അവിടുന്ന് നീക്കുള്ളൂ.
എന്തായാലും വീഡിയോ എടുക്കണ്ട്, യൂട്യൂബിൽ ആടും.
നിങ്ങളെ വർത്താനം കേട്ടാ പറയും എന്ത് മനുഷ്യനാണ്.
എന്താ വഴിഞ്ഞു വരുന്നേ പാമ്പേള മാതിരി.
ഞാനില്ലേ വന്നീനെ.
എനിക്കറിയില്ല. ഇതിമൊക്കെ ചാടോ, ഇതിമ ചവിട്ട്, അവൻ ചവിട്ട്, ആ ചവിട്ട്, ഇനി മറ്റേ കേറി.
ഏ നമുക്കല്ലേ
വെള്ളം വെള്ളം കാണുള്ളൂ.
ആ ഇത്ര സിമ്പിളാണ്.
കുന്ന് കയറി വന്ന് കുന്നത്തേരപ്പൻ. ഞാൻ അങ്ങനെ ഇറങ്ങി, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കയറി അതിമ ചവിട്ടിയിട്ട്.
ഇങ്ങനെ നിങ്ങൾ ഇറങ്ങി
ആ ഞാൻ ട്രക്കിങ് പഠിച്ചിരിക്കണല്ലോ, എനിക്കറിയില്ല. ഇജ്ജെന്താ അവിടെ ചങ്ങായി ആയിക്കൂടെ അങ്ങോട്ട് വന്നേന്ന്
ഇതുമ്മ
രസമുണ്ടല്ലോ ഇവിടെ നിന്നിട്ട്. ഇതൊക്കണോടോ ഇതിൽ കൂടെ അങ്ങോട്ട് കിടക്ക്.
അത് കണ്ടിട്ട് പേടിയാവും.
എന്നാ പിന്നെ ഇജ്ജ് വരണ്ട, വന്നാ വയ്യ അറിയില്ല, ആയിക്കൊണ്ട്. എടാ ചങ്ങായി ഇവിടക്ക് ഇവിടെ ഇതിമൊന്ന് കാലെത്തൂല എനിക്ക്.
ഏത് അയിമക്കോ
ആ എന്റെ എങ്ങനെ എത്തിയേ?
നിങ്ങള് വലിയത്.
എത്തും, അവിടെ ഇരുന്നോ നോക്കട്ടാ, പുകല്ലേ.
ഞാൻ ഇറങ്ങിയോണ്ട് നിങ്ങൾ
ഇവിടെ നോക്കിയാ ഇത്ര പണിയുള്ളൂ.
ഇനി ഇവിടുന്ന് എങ്ങട്ടാ നിങ്ങള് വരുന്നത്?
ഇതിമ ചവിട്ട്, മുറിയൊക്കെ പറ്റിക്കോട്ടെ, പൈസ ചെലവാവണ പണി.
ഇനിയോ
ഇങ്ങോട്ട് കേറി.
അമ്മക്കോ ഇതുമ്മൽക്ക നിങ്ങള് കേറിക്കണേ.
ഏ ഞാൻ ഇതിമ ചവിട്ടി അങ്ങോട്ട് കേറി.
അയിമക്ക് ഇങ്ങനെ നിങ്ങളത് പറഞ്ഞു പോയി അവിടെ
ആ എന്നായിക്കോട്ടെ. അയിമന്ന് വൈക്കിയിട്ട് മൂന്നായിക്കട കല്ലുമ്മ കുത്തുപ്പോ. അവിടെ ചങ്ങ ഇതിമ ചവിട്ട്. ആ ഫാമിലി ചവിട്ടിയേ.
ഇതുമല് ഇതുമല് ഇതുമ്മല
ആ ഒരു വിരലൊക്കെ തന്നെ. പക്ഷെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞ് വന്ന്
ഞാൻ അവിടെ ഇരിക്കുന്ന വീഡിയോ എടുക്കണ്ടി, നിങ്ങൾ ഇനി എടുത്ത ഞാൻ നോക്കട്ടെ, നിങ്ങളെ കേട്ടു. എങ്ങനെയുണ്ട് ഇവിടെ കക്കാടം? കക്കാടം പോയാണോ ഇവിടെയാണോ ബെറ്റർ? കുറച്ചുകൂടി പോരാണ്ടില്ലേ നമുക്ക്? കക്കാടം പോയിക്ക് എത്ര ഉള്ളൂ?
പത്ത് കിലോമീറ്റർ.
പത്തോ? പോ ഉണ്ണി അവിടുന്ന്.
നൂറ്റി പത്ത്.
എത്ര ഇവിടേക്ക് നമുക്ക് അത്യാവശ്യമില്ല, അൻപത്തി എട്ടില്ലേ?
അവിടെ നാപ്പത്തി ആറാ.
നിങ്ങൾ അതിലിറങ്ങാണ്ടിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നാ നിങ്ങൾ പോണോണ്ടിക്ക് പേടിയാവണം. ഇതിലോ ഞാൻ ഈ ചെങ്ങായിനോട് പഠിച്ചു റെയിൻ കോട്ട് എടുക്കാം. അപ്പൊ എന്തേനു ഡയലോഗ്? ഏ അലങ്ങളെന്താ പറഞ്ഞേ?
മഴ പെയ്യുന്ന പറഞ്ഞേ. പുറ നല്ല തന്നെ.
ആ നല്ല നന്ദി.
ഏ
ക്യാമറ ഒക്കെ ഗൈസ്, കോട്ട് എടുക്കാതെ ഇങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പോന്നു കഴിഞ്ഞാല് മറ്റേ പാട്ട് പാടായത് വായിക്കേ എൺപത് അമ്പിയിൽ മൂഞ്ചി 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 മൂഞ്ചിയിൽ സ്റ്റിക്ക് എടുത്താ മതി ഇനി ശരിക്ക്.
കണ്ണനെ കണ്ടു സാർ.
ഔ സെൻസേഷൻ പോയതാണ് ഗൈസ്. ആ നായി ചത്തോട്ടായിട്ടിരിക്കണേ വല്ലാത്തത് മനുഷ്യന്മാര്. തിരിച്ചു പോവാ. വൈ
ഇത് ഇത് കോട്ടെടുത്തില്ലല്ലോ.
കോട്ട് എടുത്തില്ലേ?
ഈ കോട്ട് മോണ
ഞാൻ പറഞ്ഞതാ കോട്ട് എടുക്കാന്, ബട്ട് ഗൈസ് കോട്ട് എടുത്തില്ല ഗൈസ്. ഡ്രസ്സാണ് ഗൈസ്.
കോട്ടുണ്ടായിക്കൊണ്ട് എടുക്കാതെ വന്നേ.
എന്താണ് താങ്കൾ ഇവിടെ നിക്കണത്?
മഴ കുറവാ.
മഴ കുറവാ. ആ മുടി കണ്ടാ മനസ്സിലാവും. മുടിയൊക്കെ നന്നൊരു ഭാഗായിട്ടാ.
എന്നാലാണ്ട് മഴ പോയി.
മഴ പോയി നടന്നാല കോടുണ്ടില്ലേ?
ഓടാമണി.
അത്യാവശ്യം നല്ല കോടയാണ് ഗൈസ്. ഒരു വട്ടെങ്കിലും ജസ്റ്റ് വന്ന് വിസിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ മുതലാവും. Because നമുക്ക് ഫീസും കാര്യങ്ങളും ഒന്നുമില്ല അല്ലേ? അതായത് ഫ്രീ എൻട്രി ആണ്. എണ്ണ എത്തിക്കാലെ ചെലവ് മാത്രം.
രസമുണ്ടല്ലേ
രസം എനിക്കിഷ്ടായി. നിങ്ങൾക്കോ? ആയി.
ഇവിടെ കാണാൻ കഴിയും എനിക്ക്.
ഏ ഏ എനിക്കായി.
ഇങ്ങോട്ട് വാ.
വേണ്ട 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 കുരുപ്പേ, ഇതില് ചാടാൻ ഞങ്ങള് പോണേ.
ഇതാ ചാടോ.
ഇത് വ്ളോഗാട്ടോ. ഇത് പിച്ചൽക്ക് ഇടാൻ പോവാ ഹനാൻഷ ഇടുന്ന മാതിരി. ഇത് ഇത് ചാടും, ഇത് ചാടും.
ജമ്മ
ആ ഇത്രയും ഹൈറ്റിൽ ചാടൂല നിങ്ങൾ? ഞാൻ ചാടൂല.
അത് ഞാൻ കുറവുണ്ടോ
എന്തിനാ ഇപ്പൊ കജ്ജും കാലം ഒടിക്കുക? അതിലോട്ട് പോയാ പോരെ.
നടക്ക്.
ചെങ്ങാ അതിന്റെ ബുദ്ധിയെ അതായത് ഞാൻ കാണിച്ചു ഇത്രയും ഹൈറ്റ് ഇട്ടാ, ഇത്രയും ഹൈറ്റ് നമ്മള് ചാടണം. എമാരി ഇൽമാ. അത് ഇതിലെന്നാ സിമ്പിൾ വഴിയുണ്ട്, നടക്കാലെ വഴിയുണ്ട്, പക്ഷെ എന്നാലും ചാടണം. റെയിൻകോട്ട് ഉണ്ടായിട്ട് എടുക്കാതെ പോരൂലേ? അതാണ് ഗൈസ് ഇത്.
ആ ഉള്ള ഇങ്ങോട്ട് വേണ്ട.
ആ
അതാവുമ്പോ ഇതിന്റെ ശരീരം തട്ടിട്ടേ ഉണങ്ങും.
ആ ഉണങ്ങും ഗൈസ്. ഇത് കൂടെ നമ്മൾ പോണ്ടേ? ഒരു ഇതിനെന്താ പറയാ, കാപ്പിത്തോട്ടത്തില്ലേ? കാപ്പിത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ തിരിച്ചു പോണം. ഇനി നമ്മളെ വണ്ടി എടുക്കണം. വണ്ടി എടുത്തിട്ട് അവിടുന്ന് പോണം. പക്ഷെ റോഡ് കുറച്ച് നല്ല റോഡുകളാണ്, പക്ഷെ നല്ല വളവും തിരിവുമാണ് അല്ലേ? ആ ഇത് കാണുമ്പോഴല്ലേ ലായിലാഹില്ലല്ലാ. ആ ഒരു കാട്ടുകൂടെ പോരോ പെരും പേടിയായി പോവുക. ആ ഇനി ആ മറ്റേ വഴി കൂടിയൊക്കെ നമ്മൾ ഒറ്റക്ക് വരുമ്പോഴും അതേപോലെ തന്നെ നല്ല സ്ലിപ്പാവും. You think what you think? നിങ്ങളാണ് എന്റെ ഇന്ന് വീഡിയോയിൽ ഫുള്ള് ഉണ്ടായിട്ടാണ് ഇതൊക്കെ കോട്ടിട്ടായിട്ട് ഈ ചങ്ങായി ഇക്കോലത്ത് നന്നെ വന്നത്. നല്ല രസമുണ്ട് നിങ്ങളെ കാണാൻ. ഈ തോത്തല് കാണുമ്പോഴൊക്കെ ഒന്ന് തരാൻ തോന്നുക.
എന്താ?
അമ്മാര് തോത്തല. നീ ഞാൻ കേറില്ല, ഞാൻ താഴത്തുനിന്ന് താഴത്തുനിന്ന് കേറിക്കൊണ്ട്.
കേറ് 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 കേറ്. പറ്റൂല പറ്റൂല, ഇജ്ജ് കേറ്.
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ കുറിപ്പ്.
ഇജ്ജ് കേറിയാ കേറ് കേറുണ്ടോ ഇജ്ജ്?
എന്താ ഈ കറക്കത്ത്
കേറുന്നത് ആ പറഞ്ഞേ.
ആ അട്ട ഉണ്ടാവും ഇതുപോലെ ഇതിലെ മറ്റേ ചാറ്റ് ജി പി ടി പറഞ്ഞു അട്ട ഉണ്ടാവും എന്നൊക്കെ. ആ അട്ട ഉണ്ടാവും, വഴുക്കലുണ്ടാവും ഒക്കെ പറഞ്ഞീനി. ഇപ്പൊ അത്യാവശ്യം നല്ല നല്ല റോഡൊക്കെ. ഇതെന്ത് വളവാണ് ഗൈസ്? നോർമൽ വളവ്. ഹേ
കൊറോണക്കൊക്കെ ലൈസൻസ് ഉണ്ടോ?
ഇപ്പൊ ഓനക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ലൈസൻസ് ഇല്ല.
ഇതാട്ടോ നേരത്തെ.
Pitbull pitbull അതല്ല നേരത്തെ പട്ടിയല്ലത്, ഇത് വേറെ പട്ടിയാ.
ഇതെന്തോളം അറിയോ?
ഞോ റൈറ്റിലേക്ക് ഒരു വളവുണ്ട്, അതല്ലേ?
ഏ
വലതുവശത്തോട്ടാണ് റോഡ്.
ഫോണ് മസ്റ്റാണ് കേട്ടോ. അവിടുന്ന് കയ്യൊക്കെ കെട്ടി
നമ്മൾ ഇങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല അങ്ങോട്ടാണ്.
അവിടുത്തെ ഒരു ഫാമിലി ആരോ വന്നിക്കണല്ലോ അല്ലേ?
ആ അത് അവിടുന്ന് ഇവിടുന്ന് ആ ചെക്കന്മാരും പെണ്ണോ വന്നേ താഴത്തുനിന്ന്.
ആ ഏത് ഇവലോ?
ആ ഇവര് താഴത്തുനിന്ന് വന്നേ, നമ്മള് മേലെന്ന് വന്നേ.
ഇവരുടെ ഇവിടെ അതിൽ റോഡിൽ വെള്ളമുള്ള ടൈമിൽ നമ്മൾ ഒരിക്കലും സൈഡിൽ കൂടെ പോകരുത്.
ആ ആ ആണ്ട്
എന്താന്ന് ചോദിച്ചാൽ സൈഡിൽ സെന്ററിൽ, റോഡിന്റെ സെന്ററിൽ ഒരിക്കലും ഒരാളെ
ആ ആ പറക്കി തന്നത് അതിനാണോ?
അത് ഞാൻ കാണിച്ചാ അല്പം സൈഡിൽ കൂടെ അല്ലേ പോയത്.
ആ ആ
അങ്ങനെ ഇതാക്കരുത്. അതായത് റോഡിന്റെ സെന്ററിൽ കൂടെ നമ്മൾ പോണം വെള്ളമുള്ള ടൈമില്.
ആ ആ
അപ്പൊ റോഡിന്റെ സെന്ററിൽ ആരും ഒരാളെ കുഴിച്ചിടാളെ കുഴി ഉണ്ടാക്കി വെക്കൂല.
ഓ
സൈഡിലാവുമ്പോ ചിലപ്പോ കണ്ട അങ്ങനെ ഗട്ടർ ഇതാ അങ്ങനത്തെ ഓരോ കുഴികൾ അതൊക്കെ കാണാം. Not the point.